ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഞാൻ മുമ്പത്തെ വീഡിയോസിലും പിന്നെ എൻ്റെ അടുത്തുനിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട് പണി തുടങ്ങാൻ പോവാണ്, അതുകൊണ്ട് കുറച്ച് പ്ലാന്റ്സ് വിറ്റ് തീർക്കുകയാണെന്നും അതുപോലെ തന്നെ വീട് പണി ആയതുകൊണ്ട് കുറച്ച് സെയിൽസിലൊക്കെ കാര്യങ്ങളിലൊക്കെ കുറച്ച് താമസം വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീട് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ചെടികൾ വെക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ ഒരു കോണിലോട്ട് വെയിലൊന്നും അധികം ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ ചെടികളൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സാണ് കേട്ടോ ഈ കാണുന്നത്. എന്നാൽ പിന്നെ നമ്മുടെ 10 കാരറ്റിൻ്റെ പ്ലാന്റിലൊക്കെ ഇതാ തൈകൾ, പുതിയ തൈകളൊക്കെ വന്നു തുടങ്ങി. നമ്മൾ റീപോർട്ട് ചെയ്തതിന് ശേഷം വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ, വളങ്ങളല്ല കരിയില കമ്പോസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പുതിയ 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 തൈകളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അതിലും ഒത്തിരി തൈകളായിട്ടുണ്ട്. നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ റെഡിയാക്കി വരുന്നു. പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. ഞാൻ വിചാരിച്ചതല്ല ഇതിങ്ങനത്തെ കെയർ ചെയ്യാൻ, ഈ പണിയുടെയൊക്കെ ഇടയിൽ ഇതിങ്ങനെ കെയർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ എന്തായാലും ഒന്നും നശിച്ചു പോകാതെ തന്നെ നമ്മളിപ്പോൾ ചെടികളൊക്കെ ഒരുവിധം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു ലുക്കിലും കാര്യങ്ങളിലൊന്നും നമുക്ക് വെക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും എല്ലാവരും സേഫായിട്ട് തന്നെ ഉണ്ട് ഇപ്പോഴും. ഇതാ ഈ രീതിയിലൊക്കെ കേട്ടോ നമ്മൾ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. പ്ലാന്റ് ഒന്നും ഡാമേജായി പോയിട്ടില്ല. എല്ലാത്തിലും പുതിയ പുതിയ തൈകളും പുതിയ ലീഫും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആന്തൂറിയം ക്രിസ്റ്റാലീനത്തിൻ്റെ നിങ്ങൾക്കറിയാലോ, ഈ വീഡിയോസ് കാണുന്നവർക്ക് ഏകദേശം പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്. അപ്പോൾ അങ്ങനൊരു പ്ലാന്റ് നമുക്ക് വാങ്ങിക്കണമെങ്കിൽ തന്നെ നമുക്കറിയാം ഒരു 500 രൂപയിൽ താഴെ നമുക്ക് ആ പ്ലാന്റ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഹോം ഗാർഡൻ നടത്തുന്നവരോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാരണവശാൽ പ്ലാന്റ്സ് മെയിൻറ്റെയിൻ ചെയ്യാതെ സെയിൽ ചെയ്ത് മാറ്റുന്നവരൊക്കെയാണ് നമുക്ക് ആ ചെറിയൊരു വിലയ്ക്ക് ആ പ്ലാന്റ് സെയിൽ ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു അത്ര റേറ്റിനൊക്കെ ആ പ്ലാന്റ്, ഒരു പ്ലാന്റ് സിംഗിൾ പ്ലാന്റൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് മിക്കവാറും ചെടികൾ തരുന്ന, ഞാൻ കൂടുതലും അവരുടെ വീഡിയോസ്, ഞാൻ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് മുമ്പ്, ഒരു ചെറിയൊരു നാടൻ പൂന്തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചി എനിക്കൊരു ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയൊരു പീസ് തന്നിട്ടുണ്ടായിരുന്നു. പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റൂട്ടഡ് ഒരു പോർഷൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എത്രത്തോളം അത് സക്സസ് ആയി കിട്ടുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പുതിയ ലീഫ് വന്നിട്ടുണ്ട്.
ഏകദേശം ഒരു 1 മന്ത് ആയിട്ടുണ്ട്, 1 മന്തോളം ആയിട്ടുണ്ട് കേട്ടോ നമ്മളിത് വെച്ചിട്ട്. അപ്പോൾ എന്താ ലീഫ് വന്നിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. അതുപോലെ തന്നെ ഇടയ്ക്ക് ഈ പ്ലാന്റ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റീഅറേഞ്ച് ചെയ്ത സമയത്ത് നശിച്ചു പോയതാണ് ഈ ഒരു സിൽവർ പ്ലേറ്റ് കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റ്. ഇപ്പോൾ നല്ല നനയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ചൂട് സമയത്ത് പോലും അത് കണ്ടോ, ഈ പ്ലാന്റ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ. പിന്നെ ഇത് നമ്മുടെ ഒരു പുതിയ അതിഥിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ ഇരിക്കണതാണ്, നല്ല ഭംഗിയാണ്. ഇതൊക്കെയാണ്. പിന്നെ ലീഫ് വെച്ച ബിഗോണിയൊക്കെ നല്ല ഹെൽത്തിയായി വലിയ പ്ലാന്റായി. ഇപ്പോൾ വലിയ പോട്ടിലോട്ട് റീപോട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ നല്ല സൂപ്പറായിട്ട് വരും. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അതുപോലെ തന്നെ എനിക്ക് മറ്റേ ആ ക്രിസ്റ്റാലിനത്തിൻ്റെ കൂടെ കിട്ടിയതാട്ടോ ഈ പെട്രിയയുടെ തൈ. തൈ എന്ന് പറഞ്ഞാൽ ഒരു പൂവിനകത്തുനിന്ന്, ആ പെട്രിയയുടെ പൂവിനകത്തുനിന്ന് ചെറിയൊരു തളിർപ്പ് പോലെ ഉള്ളായിരുന്നു. പക്ഷെ ഞാനിവിടെ കൊണ്ടുവച്ച് ഇതാ പ്ലാന്റ് ഇപ്പോൾ ഇത്ര അധികം വലുതായിട്ടുണ്ട്. ഇതിൻ്റെ ലീഫൊക്കെ ഭയങ്കര ഹാർഡാണ് കേട്ടോ. തൊടുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഹാർഡ് ലീഫാണിത്. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണിത് അരേലിയ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ കളക്ഷൻസ് എനിക്ക് അങ്ങനെ അധികം ഇല്ല. പക്ഷേ ഈ രണ്ട് സിങ്കോണിയം എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതുപോലെ തന്നെ അതാ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്തു. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ട് ഷൂട്ട്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ റീപോർട്ട് ചെയ്തു. ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ഗാർഡൻ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ചെയ്യാനുള്ള ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു വിലയിലൊക്കെയാണ് ഇപ്പോൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നിങ്ങൾ സാഹചര്യം കണ്ടല്ലോ, ചെറിയ വിലയിലൊക്കെയാണ്. അപ്പോൾ വാങ്ങിക്കാനുള്ളവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ഈ ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ, തീരെ ചെറുതാണ്. 2-3 പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. 30 രൂപയ്ക്കാണ് കേട്ടോ പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ദാ ഈ ഒരു സിങ്കോണിയ ആൽബോയുടെ ഇതിൻ്റെ നമ്മൾ തൈ പിടിപ്പിച്ചിട്ടില്ല. ഞാനിത് ഒരു സ്റ്റിക്കിൽ വിടാമെന്നൊക്കെ വിചാരിച്ച് വളർത്തി വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് കാരണം ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. 10 രൂപ 15 രൂപ ആ റേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പറഞ്ഞ സൈസൊക്കെ പറയുകയാണെങ്കിൽ ആ രീതിയിൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇത് എല്ലാവരുടെ കയ്യിലും കാണും, പക്ഷേ ഇല്ലാത്തവരുണ്ടെങ്കിൽ മേടിച്ചോളൂ. 30 രൂപയ്ക്കൊക്കെ നമ്മൾ ഒന്നോ രണ്ട് തൈകളൊക്കെ തരാം. പിന്നെ ഇതാ ഈ ഒരു ഷെസ്മാറ്റോഗ്ലോട്ടീസിൻ്റെ പ്ലാന്റ് ഉണ്ട്, 30 രൂപയുടെ പ്ലാന്റാണ്. പിന്നെ ഈ വൈറ്റും പിങ്കും കൂടെ ലൈൻസ് വരുന്നൊരു വാട്ടർ ലില്ലി, സോറി റെയിൻ ലില്ലിയുടെ പ്ലാന്റാണ്. ഈ പ്ലാന്റ് മദർ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മറ്റ് പ്ലാന്റാണ്, വേറൊരു പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിന് 30 രൂപയാണ്.
അതുപോലെ ഇതാ ഈ ഒരു ഫേൺ വെറൈറ്റി പോലെ തോന്നും, പക്ഷേ ഫേണല്ല ഇത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചറും ലീഫിൻ്റെ ഒക്കെ ഇത് അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണാൻ. ഇങ്ങനെ ഹെൽത്തി ആയിട്ട് വരും. എത്ര വലിയ പോട്ടി വെക്കുകയാണെങ്കിലും ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് അത്രയുള്ള പ്ലാന്റാണ്. 30 രൂപയുടെ പ്ലാന്റ് ഉണ്ട്, അതുപോലെ 50 രൂപയുടെ ഉണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടവരേതാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ രീതി തരാം. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതിന് 30 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഇത് 2 പ്ലാന്റ് ഉണ്ട് ഈ ചട്ടിയിൽ. അപ്പോൾ ഇതാണെങ്കിൽ ഇച്ചിരി വലുതാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ 30 രൂപയുടെ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ വന്നിട്ട് ഇതാ ലോട്ടസ് സാൻസവേരിയയുടെ പ്ലാന്റ്, ചെറിയ പ്ലാന്റാണ് അത്, 30 രൂപയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. 50 രൂപ 70 രൂപയുടെ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ 30 രൂപയുടെയും 50 രൂപയുടെയൊക്കെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യം ഏതാണ് സൈസ് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് തരാം. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയയുടെ പ്ലാന്റ് ഉണ്ട്, ഇതിന് 30 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ക്യാൻഡി ഫേണിൻ്റെ പ്ലാന്റ് ഉണ്ട്, ഇതിനും 30 രൂപയാണ്. അതുപോലെ തന്നെ കുറച്ച് എപ്പീഷ്യയുടെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിക്കുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. കാരണം പലയിടത്തായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ടേ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പീഷ്യയുടെ കുറച്ച് ഒരു 6-7ഓളം വെറൈറ്റീസ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ഫോട്ടോ അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പീക്കോക്ക് ഫേണിൻ്റെ പ്ലാന്റ് ഉണ്ട്. 50 രൂപയുടെ പ്ലാന്റാണ് കേട്ടുള്ളത്. പിന്നെ 30 രൂപയുടെയൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കട്ടെ, കാണും, നമ്മുടെ കയ്യിൽ കാണും. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയയുടെ പ്ലാന്റ് ഉണ്ട്, 30 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ അത്. ഇതിൻ്റെ മദർ പ്ലാന്റാണ് ഇരിക്കുന്നത്. ഇതാ പിന്നെ അതാ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ കട്ടിങ്സായിട്ടോ റൂട്ടഡായിട്ടോ എങ്ങനെയെങ്കിലും തരാം. 20 രൂപ 30 രൂപയുടെ പ്ലാന്റ്സായിട്ട് ഉണ്ട് കയ്യിൽ. അങ്ങനെ കുറച്ചധികം പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ടുണ്ട്. ഈ ഒരു ബിഗോണിയയുടെ ഇത് അത്യാവശ്യം വലിയതാണ്, അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ, ഇത് പിങ്ക് വാലൻറ്റൈൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ അല്ലെങ്കിൽ മറ്റ് അഗ്ലോണിമ പ്ലാന്റ്സ് ഇനി ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, പിക്ചർ അയച്ചു തരാം. പിന്നെ ഈ കാണുന്ന പ്ലാന്റ്സിൽ ഇതൊന്നും നമ്മൾ സെയിൽ ചെയ്യാനുള്ളതല്ല കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് സെയിൽ ചെയ്യാൻ. കുറച്ചൊക്കെ എൻ്റെ പേഴ്സണൽ കളക്ഷനിൽ വരുന്നതാണ്. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ കളക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ വീഡിയോസിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് അത്യാവശ്യം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്ക്. സെയിലിനുള്ളതാണെങ്കിൽ ഞാൻ പറയാം. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. അതെ,
ഈ ഒരു കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിലേ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ബാക്കി വരുന്ന പ്ലാന്റ്സ് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അഗ്ലോണിമകളെല്ലാം നമുക്ക് സെയിൽ ചെയ്യാനുള്ളതായിട്ട് ഇതിൻ്റെ മദർ പ്ലാന്റ്സൊക്കെ വേറെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ സീഡ്ലിംഗ് പ്ലാന്റ്സ്, സീഡ്ലിംഗ് എന്ന് പറയാൻ പറ്റില്ല, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ളതാണ്. ബാത്തിക്കിൻ്റെയൊക്കെ പ്ലാന്റ്സാണ് കേട്ടോ. നല്ല കളർ ഒക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ചെറിയ വിലയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിനോടൊപ്പം വീഡിയോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
പീഷ്യ പ്ലാന്റ്സിൻ്റെയൊക്കെ മദർ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ ഇത്. ഇത് കൂടാതെ ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടെ നമ്മുടെ കയ്യിലുണ്ട് സെയിലിനായിട്ട്. മെയിനായിട്ടുള്ള വെറൈറ്റീസ് കയ്യിലുള്ളത് ഇതൊക്കെയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറും ലീഫും ഒക്കെയാണ്.
ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഇത് സംരക്ഷിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഈ പണികളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ. എന്നിട്ടും ഈ പ്ലാന്റ്സിനോടൊക്കെ ഉള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കാരണം എനിക്കറിയാം ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കിട്ടാൻ നമുക്ക് ക്യാഷ് കൊടുത്ത് മേടിക്കാം, പക്ഷെ ഇത്ര രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. വീഡിയോസെല്ലാം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കാം. അപ്പോൾ അതുവരെ ബായ്.